ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും നല്ലൊരു ദിനം തന്നെ ആയിരിക്കട്ടെ. സന്തോഷവും നിറഞ്ഞതും സമാധാനവും എല്ലാം നിറഞ്ഞ നല്ലൊരു ദിനം തന്നെ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം മാത്രമല്ല, ഈ കൊല്ലം നല്ലൊരു കൊല്ലം തന്നെ ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് അടിച്ചു വാരിയൊക്കെ ടൈമിൽ അവിടെ ഫ്രണ്ടിലത്തെ ചേട്ടൻ തീയിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചു വാരി അതിൽ കൊണ്ടിട്ട് അങ്ങനെ കത്തിക്കാൻ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് വന്ന് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ തലേദിവസം ഞാൻ അത് മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതേ മാവൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളയപ്പത്തിനുള്ള മാവിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ദേ വെള്ളയപ്പത്തിലേക്ക് ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുത്ത് ഇനി അപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനത് മാറ്റി വെച്ചതായിരുന്നു ഉമ്മ വരുമെന്ന് പറഞ്ഞപ്പോൾ കേട്ടോ. അല്ലെങ്കിൽ വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഉമ്മ വരുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ എടുത്ത് മാറ്റി വെച്ചതാണ്. പിന്നെ പെങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ വീട്ടിൽ ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇനി കൂടുതൽ നമ്മൾ ചിക്കൻ എടുത്ത് വെക്കണത് ശരിയല്ല. 2-3 ദിവസത്തിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതേ ചിക്കൻ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് എല്ലാതും കൂടി ഒരുമിച്ച് കഴുകിയെടുക്കും കേട്ടോ. കഴുകിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാനതൊന്ന് മാറ്റി വെക്കുക. അല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ വെക്കാറില്ല. മൊത്തത്തിൽ കഴുകും കേട്ടോ. പിന്നെ എടുക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു എടുക്കാൻ തന്നെ തോന്നില്ല ആ ഒരു രീതിയിൽ. അപ്പോൾ ഞാനത് കഴുകിയിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കുക. പിന്നെ അത് ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചായയിലേക്ക് ഇട്ടിട്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കടുപ്പെന്ന് പറയുന്നത് അത്യാവശ്യം കടുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. വലിയ കടുപ്പല്ല, എന്നൊരു മീഡിയം കടുപ്പത്തിലാണ് കേട്ടോ ചായ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഇതേ അപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പത്തിലേക്ക് ചിക്കൻ കറിയാണ്. പിന്നെ മക്കൾക്ക് എന്തായാലും പാല് വേണ്ടി വരും കേട്ടോ, നാളികേരപ്പാൽ. അപ്പോൾ ഞാൻ നാളികേരപ്പാൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ചോറിനുള്ള വെള്ളമായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പം ഞാൻ കുറച്ച് നേരത്തെയാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അവർ എണീക്കുമ്പോഴേക്കൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ വെച്ചിട്ട് ആദ്യം തന്നെ ചോറിനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചത്. ആദ്യം അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പിന്നെ വിചാരിച്ച് എന്തായാലും ചോറിനുള്ളത് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതങ്ങനെ റെഡി ആയിക്കോളുമല്ലോ. പിന്നെ ഞങ്ങൾക്ക് തൃശ്ശൂർ വരെ പോകേണ്ട ഒരു അത്യാവശ്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതങ്ങോട്ട് ഇറക്കി വെച്ച് നമ്മൾ പോകുമ്പോഴേക്കും ചോറ് റെഡിയാവും. പിന്നെ അതങ്ങനെ വറുത്ത് വെച്ചിട്ട് പോവാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് തിളച്ചതിന് ശേഷം ഞാനത് റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ആ മാവൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മാവ് വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ ഒന്നും ഇതുപോലെ കിട്ടാറില്ല നല്ല രീതിയിൽ എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടും കൂടി ഞാനൊരു കാര്യം പറയാണ്. നമ്മൾ ഈ വെള്ളയപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കിയെടുക്കുന്ന ടൈമിൽ കുറച്ച് പഞ്ചസാര വെളിച്ചെണ്ണ എടുക്കുക, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അത് ഈ മാവിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഹോൾസൊക്കെ വരും, നല്ല ബബിൾസൊക്കെ വരും കേട്ടോ മാവിലും. അതുപോലെ തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കിട്ടും. പിന്നെ നല്ല സോഫ്റ്റും ഉണ്ടാവും കേട്ടോ അപ്പത്തിന്. ഈസ്റ്റ് നമ്മൾ കുറേ ചേർത്ത് കൊടുക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നല്ല പുളിപ്പ് കിട്ടാനും നല്ലപോലെ പൊന്തി വരാനും സോഫ്റ്റ് ആവാനൊക്കെ ഈ പറഞ്ഞ വെളിച്ചെണ്ണയും പഞ്ചസാരയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളയപ്പം കിട്ടും കേട്ടോ. അങ്ങനെ ഇതേ വെള്ളയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളയപ്പം പിന്നെ മുകളിലേക്ക് മുകളിലേക്ക് ഇട്ട് പിന്നെ അതെടുക്കുന്ന ടൈമിൽ ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല സോഫ്റ്റ് വെള്ളയപ്പമാണ് കേട്ടോ. അത് നമുക്ക് ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഇങ്ങനെ ഇരുന്നാലും ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ വെള്ളയപ്പം. അങ്ങനെ ഇപ്പോൾ ദേ വെള്ളയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിയിലേക്കുള്ള സബോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാതും ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിലാണ് കേട്ടോ ഞാൻ ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഞാനത് കാണിക്കുന്നില്ല, നമ്മൾ എപ്പോഴെപ്പോഴും ഓരോ വീഡിയോസ് കാണിച്ച് തന്നെ കാണിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്നില്ല. അപ്പോൾ കുക്കറിൽ ചിക്കൻ കറി വെക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ കുക്കറിൽ ചിക്കൻ വെച്ചിട്ടുണ്ട്. ദേ ഒരു 2 വിസിലടിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഞാനവിടെ പാലൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് എന്തായാലും പാല് മസ്റ്റാണ് കേട്ടോ. പിന്നെ അതേ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി വേഗം പോയി കുളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കുളിച്ചതിന് ശേഷമാണ് കേട്ടോ. പറഞ്ഞപ്പോൾ ഒന്ന് തെറ്റിപ്പോയതാണ്. പിന്നെ ഇത് ഇറങ്ങണ നേരത്താണ് കേട്ടോ ഞാൻ ഈ ചോറൊന്ന് ഊറ്റി വെക്കുന്നത്. അങ്ങനെ ചോറൊക്കെ ഊറ്റി വെച്ച് ഞങ്ങൾ പിന്നെ തൃശ്ശൂർക്കൊക്കെ പോയി വന്നതിന് ശേഷം പിന്നീടുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇപ്പം കാണിക്കുന്നത്. വേറെ ഒന്നല്ല, ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഞ്ഞൾ കുറച്ച് പറിക്കാനുണ്ടെന്ന്. പക്ഷേ ഇതിൻ്റെ എനിക്ക് എത്ര മാസമാണ് ഇതിൻ്റെ വിളവെടുപ്പ് കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷെ ഞാനിത് ഉണങ്ങി കണ്ടപ്പോൾ എന്തായാലും പറിച്ച് നോക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി പറിച്ചപ്പോൾ ഒരു കടന്നലിൻ്റെ കുത്ത് കിട്ടിയില്ല, കടന്നൽ കൂട് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് പേടിയാണ്, ഇനിയിപ്പോൾ ആരെങ്കിലും നിർത്തിയിട്ട് വേണം അതൊന്ന് ചെയ്യാനായിട്ട്. അന്നിപ്പോൾ അതാ വേറൊരു ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ തീ പന്തൊക്കെ കത്തിച്ച് കളഞ്ഞപ്പോൾ അത് പോയതായിരുന്നു. ഇപ്പോൾ വേറെ സ്ഥലത്ത് സ്ഥാനം പിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇത് മഞ്ഞളുടെ ആദ്യം ഇതെങ്ങനെ നന്നാക്കാമെന്ന് പറിച്ചെടുക്കാമെന്ന് എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇതേപോലെ നട്ടിട്ട് എനിക്ക് അത്യാവശ്യം മഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം ഇപ്പം നടന്നത് കേട്ടോ. അപ്പോൾ ഇത് നട്ടിട്ട് ഇപ്പോൾ ഒരു 7-8 മാസമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. കൃത്യ ടൈമൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 7 മാസം എന്നാണ് കേട്ടോ പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അറിയില്ല, ഇത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിതിന് മുമ്പത്തെ ഒരു ദിവസം കഴിഞ്ഞ മാസം കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു മഞ്ഞൾ പറിക്കുന്നതിൻ്റെ എത്ര സമയത്താണ് മഞ്ഞൾ പറിക്കുന്നത്, അതായത് നട്ടിട്ട് വിളവെടുപ്പിക്കുന്ന മാസം എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും കമൻറ്റ് റീപ്ലൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, എന്തായാലും പറിച്ചെടുക്കാമല്ലോ വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് ചീര ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഓർമ്മ വന്നത്, ഈ ചീര അടുപ്പത്ത് വെച്ചിട്ട് നമുക്കത് പറിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ വരുമ്പോഴേക്കും ചീരയാവും, ഇടയ്ക്കൊന്ന് വന്ന് നോക്കും ചെയ്യാം. അപ്പോൾ ആ പണിയും കഴിഞ്ഞു ഈ പണിയും കഴിഞ്ഞു വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ ഞാൻ ചട്ടിയിലാണ് ചീര ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളി ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ചീരയും കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് കറണ്ട് പോയപ്പോൾ കുറച്ച് ഭാഗം മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കറണ്ട് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഭയങ്കര ഇരുട്ടായി. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ചീരയിലേക്ക് ഞാൻ കുറച്ച് നാളികേരം പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഭാഗമാണ് കേട്ടോ ഒന്ന് കട്ടായി പോയത്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് അടച്ച് വെച്ചു കേട്ടോ. അതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ തുറന്നിട്ട് നമ്മൾ നാളികേരം പച്ചമുളകും ചതച്ചതൊന്ന് ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത്. അപ്പോൾ ആദ്യം ഞാൻ ചേർത്ത സമയത്ത് എനിക്കത് ഇളക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ അടച്ച് വെച്ചുമ്പോൾ ഒന്നിങ്ങനെ ഒതുങ്ങി കിട്ടുമല്ലോ, അപ്പോൾ നമുക്ക് ഇളക്കാനും സുഖമാണ്. അങ്ങനെ ഇപ്പോൾ ചീരയൊക്കെ ഏകദേശം കുറേശ്ശൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഒന്ന് 1 മിനിറ്റ് തുറന്നും വെക്കണം. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് വറ്റിപ്പോകും കേട്ടോ. അങ്ങനെ ചീര അടുപ്പത്ത് വെച്ചിട്ട് ഇനി ബാക്കിയുള്ള മഞ്ഞളും കൂടി ഒന്ന് പറിച്ചെടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നൊരു കുട്ടാപ്പിയും വന്നിട്ടുണ്ട്. വേറെ അല്ല, സുഡാപ്പി കേട്ടോ. സുഡാപ്പിനോട് ഞാൻ പറഞ്ഞതാണ് നീ കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കല്ലേന്ന്. പക്ഷെ ആൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പുറകെ തന്നെ വരും. അപ്പോൾ പറഞ്ഞിട്ട് കേട്ടില്ല. പിന്നെ അങ്ങനെ ഇത് മഞ്ഞൾ പറിക്കാനായിട്ട് എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വരട്ടെ, ഇനി നമുക്ക് മേല് വൈകുന്നേരം ഒന്ന് കഴുകി കൊടുക്കാമെന്ന് വെച്ചിട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ജീൻസും ബനിയനൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഒരാൾ മഞ്ഞൾ പറിക്കാനായിട്ട് എൻ്റെ കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നെ വീഡിയോ എടുത്ത് സഹായിക്കാമെന്നും പറഞ്ഞു. എന്നെ മഞ്ഞൾ പറിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാനും സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ രണ്ടും നടക്കുമല്ലോ, ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ആളൊരു കത്രികയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ അങ്ങനെ ദേ മഞ്ഞളൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയൊന്നുമില്ല, എന്നാലൊരു ഏകദേശം ഐഡിയ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഇത് ന്യൂ ഇയറിൻ്റെ അന്ന് ആണ് കേട്ടോ ഈ വീഡിയോ വോയിസ് കൊടുക്കുന്നത്, തലേ ദിവസം. അപ്പോൾ അവിടെ പുറത്തിങ്ങനെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതിൽ ശബ്ദങ്ങളൊക്കെ കേൾക്കാം, എനിക്ക് വേറെ രക്ഷയില്ല കേട്ടോ. എന്തായാലും വീഡിയോ ഇട്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. അങ്ങനെ ഇപ്പോൾ ദേ മഞ്ഞളൊക്കെ പറിക്കാറായിട്ട് വന്നപ്പോഴാണ് എനിക്കതുകൊണ്ട് കൈക്കോട്ട് കൊണ്ടാക്കിയിട്ട് പോകുന്നില്ല, ഇങ്ങനെ പൊട്ടി പൊട്ടി പോവുകയാണ് കഷ്ണങ്ങൾ. പിന്നെ ഞാൻ വെട്ടുകത്തി എടുത്തിട്ട് വന്നിട്ട് കുറേശ്ശൊക്കെ ഇങ്ങനെ കിളച്ച് കൊടുത്തു. ഇനിയിപ്പോൾ എന്തായാലും പുറത്ത് പോകുമ്പോൾ ഒന്ന് നോക്കിയേക്കണം. അപ്പോൾ ഇന്ന് തൃശ്ശൂർ പോയപ്പോൾ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു 350 രൂപയാണ് ഇട്ട ചെറിയ കൈക്കോട്ടിന്. അപ്പോൾ അതൊരെണ്ണം ഇനി പോകുമ്പോൾ മേടിക്കണം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി പോകുമ്പോൾ ഒരെണ്ണം എന്തായാലും മേടിക്കണം. എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ മഞ്ഞൾ, ഇഞ്ചി, അതുപോലെ തന്നെ ചൂനിമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നട്ടു കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അതൊരു അത്യാവശ്യമാണല്ലോ വെച്ചിട്ടിട്ട് അങ്ങനെ പിന്നെ എന്നെ സഹായിച്ചത് സുഡാപ്പിയാണ് കേട്ടോ. അതേ മഞ്ഞൾ അത്യാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കതങ്ങോട്ട് എടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ സുഡാപ്പി എടുക്കാമെന്ന് പറഞ്ഞ് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി മഞ്ഞളും കൂടി അങ്ങോട്ട് പറിച്ചിട്ട് വരാം.
അങ്ങനെ ദേ മഞ്ഞളൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര അധികം മഞ്ഞളാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്ത് കുറച്ച് വേരൊക്കെ ഉള്ളതാണ്, അതൊക്കെ ഇനി മുറിച്ചൊക്കെ കളയണം. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പുഴുങ്ങി കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഈ പരിപാടികളൊക്കെ അങ്ങോട്ട് നടക്കട്ടെ വിചാരിച്ച് ഇനിയിപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഇതിൽ നിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് വേണം കുത്തി കൊടുക്കാനായിട്ട്. അതുപോലെ കുറച്ച് ഇഞ്ചി ഞാനിന്ന് തൃശ്ശൂർ പോയപ്പോൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടി നട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വീട്ടിലത്തെ കാര്യങ്ങൾക്ക് തന്നെ നമുക്ക് ഇഞ്ചി ആയാലും മഞ്ഞളൊക്കെ ആയാലും നമുക്ക് അവിടെ നിന്ന് തന്നെ എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഉമ്മിയും സുഡാപ്പി ഇരുന്നിട്ട് ഇഞ്ചിയൊക്കെ മഞ്ഞൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അങ്ങനെ ഇരിക്കട്ടെ, ഇന്ന് നാളെയൊക്കെ ആയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ. അപ്പോൾ ഇത്ര അധികം മഞ്ഞളാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നട്ട് വളർത്തി അത് സ്വന്തം ഇങ്ങനെ ചെയ്ത് നമുക്കത് കുറേ ഇങ്ങനെ പറിച്ചെടുക്കണ സമയത്ത് വല്ലാത്തൊരു സന്തോഷം കേട്ടോ മനസ്സിന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.